ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എടക്കരയിൽ ശനിയാഴ്ച വൈകുന്നേരം പെയ്ത മഴ മേഘ വിസ്ഫോടനത്തിന് തുല്യം. 93 വീടുകളിൽ വെള്ളം കയറി. കോഴിഫാമുകളിൽ വൻ നാശനഷ്ടം. 3200-ഓളം കോഴികൾ ചത്തു. പൂവത്തിപ്പൊയിലിൽ കോഴിഫാമുകളിൽ വെള്ളം കയറി 3200 കോഴികൾ ചത്തതോടെ കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി. മഴ പെയ്ത് കുറഞ്ഞ സമയത്തിനുള്ളിൽ മലവെള്ളപ്പാച്ചിലായി മാറുകയായിരുന്നു. വഴിക്കടവ് വനത്തിൽ നിന്ന് ഒഴുകിയെത്തിയ അത്തിത്തോട് കരകവിഞ്ഞെത്തിയതാണ് പ്രദേശത്തെ വെള്ളത്തിൽ മുക്കിയത്. പ്രളയകാലത്ത് പോലുമില്ലാത്തത്ര ശക്തമായ മലവെള്ളമായിരുന്നു വന്നത്. വെള്ളം പെട്ടെന്ന് ഉയർന്നതിനാൽ ആർക്കും വീടുകളിൽ നിന്ന് സാധനങ്ങൾ മാറ്റാനോ സുരക്ഷിത സ്ഥാനത്തേക്ക് പോകാനോ കഴിഞ്ഞില്ല. അത്തിത്തോടിന് സമീപമുള്ള വീടുകളുടെ ഉള്ളിൽ അരയ്ക്കൊപ്പം വെള്ളം കയറുകയും വീടുകൾ ചെളി നിറഞ്ഞ നിലയിലാവുകയും ചെയ്തു. പൂവത്തിപ്പൊയിലിലെ പുളിയക്കോടൻ കരീമിന്റെ ഫാമിൽ 2200 കോഴികളും ഇല്ലിക്കൽ ഫിറോസിന്റെ ഫാമിൽ 1000 കോഴികളുമാണ് വെള്ളം കയറി ചത്തത്. കരീമിന് 3 ലക്ഷം രൂപയുടെയും ഫിറോസിന് 1 ലക്ഷം രൂപയുടെയും നഷ്ടം സംഭവിച്ചു. ചാക്ക് കണക്കിന് കോഴിത്തീറ്റ ഒലിച്ചു പോവുകയും ഷെഡുകൾക്ക് തകർച്ച നേരിടുകയും ചെയ്തു. കൂടാതെ കീടത്ത് അബ്ദുൽ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. പച്ചക്കറി ലോഡിറക്കിയതിന് തൊട്ടുപിറകെയാണ് വെള്ളപ്പൊക്കമുണ്ടായത്. വെള്ളം കയറിയ വീടുകളിൽ നിന്ന് വസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ഫർണിച്ചർ ഉൾപ്പെടെയുള്ളവ ഒഴുകിപ്പോവുകയോ നശിക്കുകയോ ചെയ്തു. TV, fridge, washing machine തുടങ്ങിയ വീട്ടുപകരണങ്ങൾക്കും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും വെള്ളം കയറി കേടുപാടുകൾ സംഭവിച്ചു. 60-ഓളം കിണറുകൾ ഉപയോഗശൂന്യമായിട്ടുണ്ട്. ആറ് വീടുകളുടെ ചുറ്റുമതിലുകളും തകർന്നു. മിക്ക കുടുംബങ്ങൾക്കും ഇനി വീടുകളിൽ താമസം തുടങ്ങണമെങ്കിൽ ആദ്യം മുതൽ എല്ലാ സാധനങ്ങളും വാങ്ങേണ്ട അവസ്ഥയാണ്. ചില വീട്ടുകാർ ശുചീകരണം ആരംഭിച്ചെങ്കിലും തുടർന്നും മഴയുടെ ഭീഷണിയുള്ളതിനാൽ ആശങ്കയിലാണ്. News bureau, Vazhikkadavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.